കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്നേക്ക് ഒരാഴ്ച. ജൂലൈ ഇരുപത്തിയൊൻപതിന് കേരളത്തിന്റെ ഉള്ളുലച്ചാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലുണ്ടായത്. ഒരു രാത്രി പിന്നിട്ടപ്പോൾ ഒരു നാട് മുഴുവൻ മണ്ണെടുത്തു. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെല്ലാം മണ്ണെടുത്തു പോയവർ, അങ്ങനെ മുറിവുണങ്ങാത്ത മനസ്സുമായി വയനാട്ടിലെ ജനങ്ങൾ അതിജീവനത്തിന്റെ പാതയിലാണ്. ദുരന്തമുണ്ടായ നാളെ മുതൽ രക്ഷാപ്രവർത്തനത്തിനായി ഒരേ മനസ്സോടെ സർക്കാരും സേവന സന്നദ്ധ പ്രവർത്തകരും സംഭവ സ്ഥലത്ത് തന്നെ തുടരുകയാണ്. ഇപ്പോഴും ദുരന്തബാധിത മേഖലയിലെ നിരവധി പേരെ കണ്ടെത്താനായിട്ടില്ല. തിരച്ചിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഇന്നും തുടരും. ബെയിലി പാലത്തിന് സമീപവും ഇന്ന് വ്യാപക തിരച്ചിൽ നടത്തും. രണ്ട് സിഗ്നലുകൾ കേന്ദ്രീകരിച്ചാകും തിരച്ചിൽ നടക്കുക. ഡോഗ് സ്ക്വാഡിനെയും സ്ഥലത്ത് എത്തിക്കും. കൂടുതൽ സ്ഥലങ്ങൾ ഐബോഡ് പരിശോധന നടത്തും. മണ്ണിനടിയിലുള്ള വസ്തുക്കളുടെ രൂപം അറിയാനാണ് ഐബോഡ് പരിശോധന നടത്തുന്നത്. ഇതുവരെ ദുരന്തത്തിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് മരിച്ചത്. മരിച്ചതിൽ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ വയനാട് ആദരവപൂർവ്വം വിടചൊല്ലി. തിരിച്ചറിയാത്ത എട്ടു പേരുടെ മൃതദേഹങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു. മന്ത്രിമാരും ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയാനുള്ള ശസ്ത്രക്രിയാ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ചാലിയാർ പുഴയിലും ഇന്നും തുടരും. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും എട്ട് മണിയോടെ തിരച്ചിൽ സംഘം ഇറങ്ങും. ഇന്നലെ തിരച്ചിലിന് പോയി വനത്തിൽ അകപ്പെട്ടവർ ഇന്ന് തിരികെ എത്തും. സൂചിപ്പാറയ്ക്ക് അടുത്ത് കാന്തൽപ്പാറയിൽ കണ്ട മൃതദേഹം എടുക്കുന്നതിൽ ഉണ്ടായ താമസത്തെ തുടർന്നാണ് ഇവരുടെ തിരിച്ചുവരവ് തടസ്സപ്പെട്ടത്. കാട്ടാനശല്യമുണ്ടായതിനാൽ രാത്രി തിരികെ എത്തുന്നത് സുരക്ഷിതമല്ലാത്തതിനാലാണ് ഇവർ വനത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്. പതിനെട്ട് പേരാണ് സംഘത്തിലുള്ളത്. സുരക്ഷിതരാണെന്ന് രാവിലെ തിരികെ എത്തുമെന്നും പോലീസിനെ ഇവർ ഫോണിൽ ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ തുടരുന്ന നാലംഗ മന്ത്രിതല ഉപസമിതിയുടെ യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്. ഓൺലൈനായാണ് യോഗം നടക്കുക. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് യോഗം നടക്കും. മൃതദേഹങ്ങളുടെ സംസ്കാരം, കണ്ടെത്തൽ, പുനരധിവാസം തുടങ്ങി മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചായിരിക്കും യോഗത്തിൽ ചർച്ചയുണ്ടാവുക. പുനരധിവാസത്തിനായുള്ള ഭൂമി കണ്ടെത്താനായുള്ള നടപടികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരംഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി എൺപത്തഞ്ച് പേരാണ് മരിച്ചത്. മരിച്ചവരിൽ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾക്ക് വയനാട് ആദരപൂർവ്വം വിട ചൊല്ലി. തിരിച്ചറിയാത്ത എട്ട് മൃതദേഹങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു.
മന്ത്രിമാരും ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാർ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയിരുന്നു. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയാനുള്ള ശസ്ത്രക്രിയാ പരിശോധനകൾക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിളുകളുടെ ശേഖരണവും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിൽ കണ്ണീർ ഭൂമിയാക്കി മാറ്റിയ വയനാട്ടിൽ ഇന്നു മുതൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നവ ഒഴികെയുള്ളവയാണ് തുറക്കുന്നത്. മഹാദുരന്തം നാശം വിതച്ച മേപ്പാടി പഞ്ചായത്തിലെ അവശേഷിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിലവിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രം അവധിയാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഉറപ്പുവരുത്തണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ഒരാഴ്ചയായി വയനാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നു. വയനാട് കൂടാതെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളുള്ള സ്കൂളുകൾക്കും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്.